ഇറാന്റെ പാർസ് വൺ ഉപഗ്രഹം റഷ്യയിൽ നിന്ന് വിക്ഷേപിച്ചു. കാർഷിക പാരിസ്ഥിതിക ഗവേഷണ ആവശ്യത്തിനായി Iran തദ്ദേശീയമായി വികസിപ്പിച്ച ഉപഗ്രഹമാണിത്. നൂറ്റിപ്പത്ത് കിലോ ഭാരമുള്ള ഉപഗ്രഹത്തിൽ മൂന്ന് ക്യാമറകളുണ്ട്. Russia യുടെ സോയൂസ് റോക്കറ്റാണ് ഉപഗ്രഹം വഹിച്ച് വോസ്റ്റോച്നി വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് പറന്നുയർന്നത്. അതേസമയം സിറിയയിൽ Israel നടത്തിയ ആക്രമണത്തിൽ ഇറാനും Russia യും തമ്മിലുള്ള സൈനിക ബന്ധത്തിനെതിരെ വിമർശനമുയരുന്നു. കഴിഞ്ഞ ആഴ്ച സിറിയയിൽ Israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ Islamic Revolutionary Guard Corps Quds Force senior commander കൊല്ലപ്പെട്ടിരുന്നു. ഇതാണ് Russia യും ഇറാനും തമ്മിലുള്ള ബന്ധത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾക്ക് കാരണമായത്. Islamic Revolutionary Guard Corps Quds Force senior കമാൻഡറായ സെയ്ദ് റെസ മൗസവിയാണ് Israel ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇത് ആദ്യമായല്ല Israel സിറിയയിൽ Iran ആക്രമണം നടത്തുന്നത്. എന്നാൽ Russia യുടെ നൂതനമായ S three hundred anti missile system വിന്യസിക്കുന്നതിൽ Russia പരാജയപ്പെട്ടു എന്നാണ് ആരോപണമുയരുന്നത്. ഇറാനിയൻ കോളമിസ്റ്റായ ജാഫർ ഗുലാബിയാണ് Iran സേനയെ സംരക്ഷിക്കുന്നതിൽ സേനയ്ക്കുണ്ടായ പോരായ്മയെയും Israel ആക്രമണത്തിൽ Russia മൗനം തുടരുന്നതിനെയും ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. എന്തുകൊണ്ട് Russia തങ്ങളുടെ നൂതനമായ S three hundred anti missile system സിറിയയിൽ വിന്യസിപ്പിച്ചില്ല എന്നും കൂടാതെ എന്തുകൊണ്ട് ആക്രമണത്തിനെതിരെ Russia ഒന്നും സംസാരിച്ചില്ല എന്നും ഗൊലാബി എഴുതി. സിറിയയിൽ ഇത്തരത്തിൽ നടത്തുന്നതിന് Israel ഉം അമേരിക്കയും മാത്രമേ കഴിയുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇറാനിയൻ കമാൻഡറുടെ കൊലപാതകം Israel ഒരു വലിയ നേട്ടമായും വിജയമായുമാണ് കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിലുണ്ടായ ഇസ്രയേലി ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇതിൽ ഇറാനൊന്നും പ്രതികരിക്കാത്തതിനാൽ Iran സേനയിൽ നിന്ന് തന്നെ വിമർശനമുയരുന്നുണ്ട്. അതിനിടയിൽ ജനുവരി മൂന്നിന് കർമാൻ നഗരിലുണ്ടായ സ്ഫോടനത്തിൽ Israel ഇനെതിരെ ഇറാനും രംഗത്തെത്തിയിരുന്നു. ആക്രമണത്തെ ഒരു തീവ്രവാദി ആക്രമണം മാത്രമായി കാണാൻ കഴിയില്ലെന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും Iran ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. കർമാനിൽ ജനുവരി മൂന്നിലുണ്ടായ സ്ഫോടനത്തിൽ നൂറ്റിമൂന്ന് ആളുകൾ കൊല്ലപ്പെടുകയും നൂറ്റി എൺപത്തിയെട്ട് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറാനിയൻ കമാൻഡർ ഖാസിം സുലൈമാനിയുടെ കൊലപാതകത്തിൽ അനുശോചനം നടത്തിയിരുന്ന വേദിക്ക് സമീപമായിരുന്നു സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ Israel ഇനെ കടന്നാക്രമിച്ച I R G C മുൻ കമാൻഡർ മോസിൻ റിസായി ഇറാന്റെ തിരിച്ചടിയിൽ Israel പൂർണ്ണമായും തകരുമെന്ന് നവമാധ്യമങ്ങൾ വഴി അറിയിച്ചിരുന്നു. Russia യിലേക്ക് Iran ഡ്രോണുകളും ആയുധങ്ങളും കയറ്റി അയക്കുന്നുവെന്ന അമേരിക്കയുടെ ആരോപണം Iran തള്ളിക്കളഞ്ഞു. Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ് യു എസ് ആരോപണത്തെ നിഷേധിച്ചത്. Russia യുടെ സുഹൃത് രാജ്യമാണെങ്കിലും യുക്രൈൻ Russia യുദ്ധത്തിന് മധ്യസ്ഥത വഹിക്കാമെന്നും Iran അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇറാനെതിരെ യു എന്നിലടക്കം യു എസ് ഇടപെടലിനെതിരെ ശക്തമായ വിമർശനം പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. Iran ആയുധങ്ങൾ മാത്രമല്ല, അവ നിർമ്മിക്കാനുള്ള പ്ലാന്റ് നിർമ്മിക്കാനും Russia യെ സഹായിച്ചുവെന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. യുക്രൈനെ ആക്രമിക്കാൻ Iran നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യൻ സേനയെ സഹായിക്കാൻ ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥരെ ക്രിമിയയിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും യു എസ് ആരോപണമുയർത്തിയിരുന്നു. ഇറാനിൽ നിർമ്മിച്ച ഡ്രോണുകൾ റഷ്യൻ സൈന്യം ഉപയോഗിച്ചത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. അടുത്തിടെ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം Iran ലംഘിച്ചതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.